അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ഒരു ചായത്തോട്ടത്തിലാണ് കേട്ടോ. ഗുഡലൂർ പോകുന്ന വഴി കണ്ടപ്പോൾ നിർത്തിയതാണ്. ഫാക്ടറി ഔട്ട്ലെറ്റ്. ഇതിന്റെ പ്രത്യേകത ഇവിടെ തന്നെ ചായ വണ്ടിയുണ്ട് കേട്ടോ, കണ്ടോ. എന്നിട്ട് അവിടുന്ന് ചായ കുടിക്കാൻ നല്ല ഫ്രഷ് ടീ.
ചായ കുടിക്കാനാ പോയില്ലേ?
ഇവിടെയും അപ്പം ചായ കുടിക്കാനാ പോയില്ലേ അല്ലേ. ഇവിടെയും ചായത്തോട്ടം തന്നെ, താഴത്തോട്ടും ഇപ്പുറത്തെ സൈഡ് മുഴുവനും ചായത്തോട്ടാണ് കേട്ടോ. വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അച്ചു അങ്ങോട്ട് പോവല്ലേ?
ഞാൻ അമ്മക്ക് പണി കിട്ടിയത്.
ആ അമൽഷാൻ എന്താ കഴിക്കണേ? അച്ചുവോ? പറയ്, ഡാർക്ക് ഫാൻറ്റസി അല്ലേ? വായ തുടക്ക്. ഇപ്പം നല്ല രസമുള്ള ഒരു വ്യൂ കേട്ടോ. നല്ല തണുപ്പാണേ വയനാട്. ആ കണ്ട് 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 ഇടയ്ക്ക് മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്ന ചുരം കയറുന്നതിന് മുൻപായിട്ട് മഴ ഉണ്ടായിരുന്നു. നല്ല തണുപ്പാണേ. തമിഴ്നാട്ടിലായതുകൊണ്ട് തന്നെ തമിഴിലും എഴുതിയിട്ടുണ്ട്, മലയാളത്തിലും എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട് കേട്ടോ. ബോർഡറല്ലേ. പിന്നെ ഇവിടെ സ്കൂളുണ്ട്, കുട്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. സ്കൂൾ ബസ്സുകളും നിറച്ചും പോകുന്നുണ്ട്. ആ താഴത്തോട്ടൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം തന്നെ ഞാൻ ഈ തേയിലത്തോട്ടത്തിൽ കയറിയ സമയത്ത് എന്താ ഉണ്ടായിന്നറിയോ? ഒരു നായ, ഇവിടുത്തെ കാവൽ നായ തോന്നുന്നത്, അത് വന്നിട്ട് അപ്പം മെല്ലെ ഞങ്ങളോട് കയറിയതാ. ഇതാ കയറി കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറുന്നുണ്ട്. പറയ്, എന്താ തരാലോ.
വെള്ളം ഇന്നൊരു സെൽഫി.
അവിടെ പോയി നിൽക്ക്, തേയിലത്തോട്ടത്തിനുള്ളിൽ കയറിക്കോ.
ഇവിടെ അലിയ കൃഷികൾ ചെയ്തോണ്ടിട്ട് അവര്.
ഇതെന്താന്നറിയോ ചുമ്മാ?
എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കില്ല.
കാപ്പിയല്ല, തേയില. മെല്ലെ മെല്ലെ നാശാക്കരുത് ട്ടാ.
ഹലോ, ഞങ്ങളിവിടെ.
ആ എന്തോ ഒരു പക്ഷി ഉണ്ട് കേട്ടോ മുകളില്, എന്താന്നറിയില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ അച്ചു.
ഓടിക്കളിക്കാൻ തോന്നുന്നു കേട്ടോ അവര് തേയിലത്തോട്ടം കണ്ടപ്പോഴേ. പിന്നെ അവർക്ക് നല്ല ട്രിപ്പ് എന്ന് പറഞ്ഞപ്പോൾ നല്ല വൈബായിട്ട് വന്നതാണേ. എങ്ങനെയുണ്ട്? സൂപ്പറാ? അമലോ എങ്ങനെയുണ്ട്?
ഞമ്മള് ബസ്സിൽ പോകുമ്പോ എന്നും
എന്തേ അവിടെ കുടുങ്ങിയാ? അട്ട ഉണ്ടാവും, അട്ട. അട്ടനെ കണ്ടിട്ടുണ്ടോ ഈ?
ആ ഞാൻ കണ്ടിട്ടുണ്ട്. മാവിന്റെ പണ്ട് നമ്മള് മണലെടുക്കാൻ പോയപ്പോ മാവിന്റെ കാലും കടിച്ച്.
കാലം, ആ കാലമൊക്കെ ഇതാക്കിയതാണ് അട്ട.
എന്റെ കാലുമ്പം കടിച്ചില്ലേ മല കയറാൻ പോയപ്പോ?
മാമത്തെ ഡാർക്ക് ഫാന്റസി ഒക്കെ വായനയിലൊക്കെ ഡാർക്ക് ഫാന്റസി. ഇത് ആരെ കണ്ണട ഇട്ടുള്ളത്?
ഇവന്റെ.
അന്റെ കണ്ണട എന്തിയാ?
കുട്ടി.
തണുപ്പോണ്ട് ഉള്ളിലൊരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ പെരുന്നാളിന്റെ ഡ്രസ്സ്.
ഓക്കെ.
എന്റെ ബർത്ത്ഡേ ഒക്കെ വാങ്ങിച്ചാണ്. ആരാ വാങ്ങിച്ചെന്ന്?
അച്ചുമാമ.
അച്ഛൻ മാമൻ. അപ്പൊ എന്റെ പേര് അച്ചു.
അച്ചു.
അതുകൊണ്ട് എനിക്ക് മാമ വിളിച്ചതാ.
ആ.
അച്ഛന്റെ ബർത്ത്ഡേ ഇട്ടാ ഗൈസ് നാളെ.
ആ, അമൽഷാന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ നാളെ. അപ്പം എല്ലാവരും ഒരു വിഷ് ചെയ്യണേ, അമലുവിന്റെ ബർത്ത്ഡേ ആണേ.
നാളെ കേക്ക്
ആ, നാളെ കേക്ക് വാങ്ങിക്കാനുള്ള പൈസ ഇല്ല, എല്ലാവരും ഗൂഗിൾ പേയിൽ ക്യാഷ് ഇട്ട് തരണം കേട്ടാ കേക്ക് വാങ്ങിക്കാൻ. അല്ല അമലോ, മര്യാദക്ക് കേക്ക് വാങ്ങിച്ചോ എന്നാ. കേക്ക് വാങ്ങിക്കാൻ പൈസ ഇല്ലടാ, ടൂറ് വന്നില്ലേ, അപ്പൊ പിന്നെ കേക്ക് വാങ്ങിക്കാൻ പൈസ ഇല്ല അല്ലേ അച്ചുവോ? എന്നാ എനിക്കവിടെ വീട്ടിൽ നിൽക്കായിരുന്നില്ല, എനിക്ക് എന്നാ കേക്ക് വാങ്ങിച്ചു തന്നിരുന്നല്ലോ അല്ലേ? ഈ പെരുന്നാളിന് കേക്കില്ലാതപ്പോ. പിന്നെ തമിഴ്നാട്ടിലേക്ക് പ്ലാസ്റ്റിക് കവറൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ അത് ഇതല്ലേ പേപ്പറല്ലേ, അത് എടുത്തിട്ട് ഇതിൽക്കിട്, വേസ്റ്റിലേക്ക് ഇട് കേട്ടോ, ഡസ്റ്റ്ബിൻ.
ഞാൻ പ്ലാസ്റ്റിക് പേപ്പറല്ല, അതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് കവറാണ്.
ആ, അതെടുത്ത് ഇതിൽക്കിട്, ഇതിലിട്, ഈ വേസ്റ്റിലിടുന്നതിൽക്കിട്. അപ്പോൾ ആ വിഴല്ലേ?
ഞങ്ങൾ തെയ്യം കണ്ടിട്ടുണ്ട് ഞങ്ങളെ വീട്ടിൽ നിന്ന്.
ഏ തെയ്യാ?
ആ തെയ്യം പറഞ്ഞ പൂരത്തിനുണ്ടാവൂലേ ഒരു ആള്.
ആ. ഉം. ഉം.
ആ തെയ്യല്ലേ നല്ല ഭയങ്കര.
പോവല്ലേ?
ഞാതാ.
എന്താ ഇടണ്?
അങ്ങനെ ഇവിടെ എത്തി.
വാ.